നെന്മാറ വിത്തനശ്ശേരി അഞ്ചുമൂർത്തി ക്ഷേത്രത്തിലെ ശ്രീമദ് ഭാഗവത സപ്താഹ ചടങ്ങുകൾക്ക് തുടക്കമായി.
യജ്ഞത്തിന്റെ ഭാഗമായി നിരവധി ചടങ്ങുകൾ നടന്നു. പൂർണ്ണകുംഭത്തോടെ യജ്ഞാചാര്യൻ ഉണ്ണികൃഷ്ണൻ തൃപ്പാളൂരിനെ സ്വീകരിച്ചു.
മണികണ്ഠൻ ശരണമെന്ന മാലയണിഞ്ഞാൽ ദിവ്യമകര ദീപമന്നേ നിൻ കൺമുന്നിൽ തെളിയുമല്ലോ.
നിങ്ങൾ ഇട്ടിട്ട് നടക്കൂ ചേച്ചി, ഇട്ടിട്ട് നടക്കൂ, അങ്ങനെ ഇട്ടിട്ട് നടക്കൂ, നടക്ക്. യെസ്, ഇട്ടിട്ട് നടന്നോളൂ. യെസ്.
കലവറ നിറയ്ക്കലിനു ശേഷം ശ്രീമദ് ഭാഗവത പാരായണം, ദീപാരാധന, വിഷ്ണു സഹസ്രനാമ ജപം, ഗ്രന്ഥപൂജ, യജ്ഞവേദിയിൽ ദീപാരാധന എന്നിവയുണ്ടായിരുന്നു. യജ്ഞത്തിന്റെ പ്രത്യേകതയെക്കുറിച്ചു സംഘാടകർ വിവരിക്കുകയും ചെയ്തു.
വിത്തനശ്ശേരി ശ്രീ അഞ്ചുമൂർത്തി ക്ഷേത്രം നമ്മൾക്കെല്ലാവർക്കും അറിയാം. ഏകദേശം ആയിരം വർഷത്തിലധികം പഴക്കമുള്ള ഈ മഹാക്ഷേത്രം നിലവിൽ ചെറിയ പുനരുദ്ധാരണത്തിൻ്റെ വക്കിലാണ്. ഇവിടെയുള്ള നമ്മുടെ ദേശത്തുള്ള എല്ലാ ഭക്തജനങ്ങളും കൂടി ചേർന്ന് ഈ പ്രസ്തുത ക്ഷേത്രം പുനരുദ്ധരിക്കാനുള്ള ഒരു പുറപ്പാടിലാണ് ഇപ്പോൾ എല്ലാവരും ഉള്ളത്. തീർച്ചയായിട്ടും ഈ ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണത്തോടുകൂടി മാത്രമേ നമ്മുടെ ദേശത്ത് ഐശ്വര്യങ്ങളും അഭിവൃദ്ധികളും കൂടുതൽ കൂടുതൽ ലഭിക്കാൻ സാധ്യതയുള്ളൂ എന്നുള്ള ഒരുപാട് നമ്മുടെ പരിസരത്തുള്ള പല ഭാഗത്തുള്ള ദേവചിന്തകളിൽ നമുക്ക് തെളിഞ്ഞു കണ്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഭക്തജനങ്ങളെല്ലാവരും ചേർന്ന് ഈ അമ്പലത്തെ ഒന്ന് പുനരുദ്ധരിക്കണം എന്നുള്ള ആശയത്തിലേക്കും അതിൻ്റെ പ്രവൃത്തികൾ ഏകദേശം ഒരു പൂർത്തീകരണ ഭാവത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ആയതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ വരുന്ന എട്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് വ്യാഴാഴ്ച മുതൽ ക്ഷേത്രത്തിലൊരു സപ്താഹം, ഭാഗവത സപ്താഹം നമ്മളിവിടെ കൈകാര്യം ചെയ്യുന്നത്. ഭക്തജനങ്ങളിലുള്ള ഭക്തിയും അതുപോലെ തന്നെ എല്ലാ ജനങ്ങൾക്കുള്ള ഒരു വിശ്വാസവും ഊട്ടി ഉറപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിവിടെ സപ്താഹം നമ്മളിവിടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
സപ്താഹയജ്ഞം പതിനഞ്ചിന് സമാപിക്കും. U T V news, Palakkad.